Hello friends, Achi കിച്ചണിന്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഗ്യാസിൽ തിളയ്ക്കാൻ വെക്കണേ. ഒരു സ്പൂൺ എണ്ണ വെള്ളത്തിലോട്ട് ഒഴിക്കണേ. എന്നിട്ട് ഉപ്പും കൂടെ. ഇത് തിളച്ച് വരുമ്പോഴത്തേന് അര സ്പൂൺ ചെറുജീരകം, ഒരു സ്പൂൺ വറ്റൽമുളക് പൊടിച്ചത്. വെള്ളത്തിന് നമുക്ക് ആവശ്യത്തിന് പിന്നെ റവ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് വെള്ളം ഇങ്ങനെ ഇരുന്നാലും റവയാകുമ്പോഴത്തേനത് നല്ലപോലെ തിളയ്ക്കുമ്പോൾ ഉണങ്ങി ഉണങ്ങി വരുവേ. അങ്ങനെ കുറേശ്ശെയായിട്ട് കട്ട പിടിക്കാതെ ഇട്ട് കൊടുക്കണം. ചെറു തീയിൽ വേണേ, വെള്ളം പറ്റി വരട്ടെ. റവ വെന്ത് വരും. അന്നേരപ്പോഴത്തേന് കുഴച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ വെള്ളം വറ്റി വരട്ടെ. എന്നിട്ട് വെള്ളം വറ്റി കഴിയുമ്പോഴത്തേന് ഒരു പ്ലേറ്റിലേക്ക് തണുക്കാൻ മാറ്റി വെക്കണേ. അതിൽ നമ്മൾ 2-3 കിഴങ്ങ് വേകാൻ വെച്ചിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് ഈ റവ കുഴച്ച് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ചുരണ്ടി ഇടണം. ഈ ചുരണ്ടുന്ന ഒരു നല്ല കുത്തി അരിഞ്ഞ് ചെറുതാക്കി പൊടിച്ച് ആ റവയുടെ മണ്ടയിലോട്ടിടണം. ഉരച്ചെടുക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലതുപോലെ കുഴച്ച് വെക്കണം. എന്നിട്ട് കയ്യിലൊട്ടാതിരിക്കാൻ ഇച്ചിരി എണ്ണയും കൂടെ തേച്ചിട്ട് ചെറുതാക്കി പിച്ചി കുഴൽ പോലെ നീട്ടിയെടുക്കണം. എന്നിട്ട് അത് ഒരു ചെറുതാക്കി ചെറുതാക്കി പീസുകളാക്കി മുറിച്ച് എല്ലാം അങ്ങനെ പീസുകളാക്കി മുറിച്ച് വെക്കണം. എന്നിട്ട് ഒരു പാൻ ചൂടാകാൻ വെക്കണം. അതിലേക്ക് എണ്ണ തിളയ്ക്കണം. എണ്ണ തിളച്ചിട്ട് അതിലേക്ക് നമ്മൾ ചെറിയ പീസുകളാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കണം. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഗോൾഡൻ കളറാകുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കണം. എന്നിട്ട് കോരി മാറ്റി വെക്കണേ. അങ്ങനെ നമ്മുടെ മുരുമുരാന്ന് കടിച്ച് തിന്നാൻ പറ്റുന്ന, കുട്ടികൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സ്നാക്സ് റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കരുമുരാന്നിരിക്കുന്ന ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.